എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ LDC നിലവാരത്തിലെ ഇന്ന് 35-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. 2023-ലത്തെ 35-ാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ LDC നിലവാരം. ഓക്കെ, അപ്പൊ നമ്മൾ ക്ലാസ്സുകൾ പോകാം, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ ചിലപ്പോൾ സ്പീഡ് കൂടെ എന്തെങ്കിലും ചെയ്യാം. അപ്പൊ നമ്മൾ അടുത്ത് പഠിക്കാൻ ഓടുന്നൊരു അതുകൊണ്ടാണ്, അല്ലാതെ അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് ക്ലാസ് എടുക്കുന്നതല്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് ചൂണ്ടിക്കാണിച്ചാൽ മതി. നമുക്ക് ക്ലാസ്സുകൾ എത്രത്തോളം ബെറ്റർ ആക്കാൻ പറ്റുന്നോ അത്രത്തോളം ബെറ്റർ ആക്കാം. നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തന്നാൽ മാത്രം മതി കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. BN Bhatnagar, doctor Raja Ramanna, Lakshmana Swami Mudaliar, VP Menon, Fazal Ali, KM Panikkar, Gulzarilal Nanda, TT Krishnamachari, CD Deshmukh ഇങ്ങനെ തന്നിട്ടുണ്ട് അല്ലേ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇവയിൽ ഭാഷാ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പുനഃസംഘടന നടത്താൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തേൽ തന്നിട്ടുണ്ട്, രണ്ടാമത്തേൽ കുറച്ച് പേര് തന്നിട്ടുണ്ട്, മൂന്നാമത്തേൽ തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ്? ഡി ആണ് കേട്ടോ, ഇവയൊന്നും അല്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബോസ്റ്റൺ ടീ പാർട്ടി, രക്തരൂക്ഷിതമായ ഞായറാഴ്ച, ബോക്സർ കലാപം. ഇവയിൽ രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഏതാണ് രക്തരൂക്ഷിത വിപ്ലവം അല്ലെ, രക്തരൂക്ഷിത ഞായറാഴ്ച എന്ന് പറയുന്നത് ഏതാണ്? ഏത് വിപ്ലവമാണ്? ഒന്ന് എന്താ ഞാൻ നിങ്ങൾക്ക് ചെയ്യാനുള്ള സമയം തരാം, നിങ്ങൾ ചെയ്ത് നോക്ക്. ഏതാണ്? റഷ്യൻ വിപ്ലവം അല്ലെ. രണ്ടാമത്തെ ആൻസർ റഷ്യൻ വിപ്ലവമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അല്ലെ, നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. പെൻഗംഗ, തുംഗഭദ്ര, ദാമോദർ, തീസ്ത, അങ്ങനെ നാല് നദികൾ തന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ചില നദികളാണിവ. ഇത് ഗോദാവരിയുടെ പോഷക നദി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ. ഗോദാവരിയുടെ പോഷക നദി അല്ലെ, ഉപദ്വീപ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയായ ഗോദാവരിയുടെ പോഷക നദി ഏതാണ് ചെയ്തേ? മൂന്നാമത്തെ ഏതാണ്? സി ആണ് അല്ലെ. ഒന്ന് പെൻഗംഗ, ഗോദാവരിയുടെയാണ് പെൻഗംഗ. കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം ഏത് വിഭാഗത്തിലാണ്? ഏത് വിഭാഗത്തിലാണ്? ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ കാരണം പാരമ്പര്യ ഊർജ്ജ, ഇവിടെ പരമ്പരാഗത എന്ന് വരുന്നില്ല. ഇവിടെ എന്ത് വരണായിരുന്നു? പാരമ്പര്യ ഊർജ്ജ സ്രോതസ് എന്ന് വന്നാണെങ്കിൽ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ. പക്ഷെ ഇവിടെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. 1947 കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള പ്രമേയം. അപ്പൊ അത് ഇത് പഠിച്ചു വെക്കുക അല്ലെ. അത് പഠിച്ചു വെക്കുമ്പോ ഐക്യ കേരള പ്രമേയം 1947 ആരുടെ അധ്യക്ഷതയിലാണ്? കേളപ്പന്റെ അധ്യക്ഷതയിലാണ് പാസ്സാക്കിയത്. ആ കൺവെൻഷൻ നടന്നത് എവിടെ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. ബി ആണ് കേട്ടോ. അങ്ങനെ ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ ഈ ക്വസ്റ്റ്യനിൽ എന്താണോ പഠിക്കാനുള്ളത് അതും കൂടി പഠിച്ചു വെക്കുക. 47-ലാണ് കേളപ്പന്റെ അധ്യക്ഷതയിലാണ് ഐക്യ കേരള പ്രമേയം തൃശ്ശൂർ വെച്ചിട്ട് പാസ്സാക്കിയത്.
അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ ഒരു ഇത് തന്നിട്ടുണ്ട്, ഒരു അടയാളം തന്നിട്ടുണ്ട്. മേൽ തന്നിരിക്കുന്ന അടയാളം ഭൂപടങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? അടയാളം ഭൂപടങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ഇങ്ങനെ നമ്മുടെ ആ ജോഗ്രഫിയിലൊക്കെ കുറേ സിമ്പലുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ, SCERT-യിലൊക്കെ. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം ഈ കഴിഞ്ഞ അടുത്ത് നടന്നിട്ടുള്ള എക്സാമിൽ കണ്ടോ കുറേ മാത്സ് ആണെങ്കിലും ഒക്കെ ചിത്രങ്ങൾ വെച്ചിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് മുൻകൂട്ടി നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തയ്യാറെടുക്കുക. ടെൻഷൻ അടിച്ചിട്ട് പിന്നെ ചിത്രങ്ങളുടെ പിന്നാലെ പോകാൻ നിൽക്കണ്ട. കയ്യിലുള്ള സിലബസ് ഒക്കെ വ്യക്തമായി പഠിച്ച് ഒതുക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. മേൽ തന്നിരിക്കുന്ന അടയാളം ഭൂപടങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ചോദ്യം. കേട്ടോ, കോണ്ടൂർ രേഖയാണ് കേട്ടോ. ഇതെന്താണ്? കോണ്ടൂർ രേഖ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇവിടെ കുറച്ച് നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യയിലെ ചില ദേശീയ ജലപാതകളാണിവ. ഇവയിൽ NW1 ഏതാണ്? ഏതാണ് NW1? 1 അല്ലേ, അലഹാബാദ്, ഹാൽഡിയ. ഏഴാമത്തെ ആൻസർ അപ്പൊ ഏത് വരും? ഡി ആണ് അല്ലേ. ഒന്ന് അലഹാബാദ് ഹാൽഡിയ ആണ് NW1. അടുത്തത് എട്ടാമത്തെ, അതേപോലെ ഒരു മൂന്ന് ഓപ്ഷൻ തന്നിട്ടുണ്ട്. മലബാർ മേഖലയിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഇവരിൽ ആരാണ് നേതൃത്വം നൽകിയത്? ഇവിടെ എനിക്ക് എപ്പോഴും ഇത് കൺഫ്യൂഷൻ വരും കേട്ടോ. ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ ലണ്ടൻ മിഷൻ സൊസൈറ്റി ആണോ ചർച്ച് മിഷൻ സൊസൈറ്റി ആണോ, ഇത് കൺഫ്യൂഷൻ വരും. അപ്പോൾ നമ്മുടെ ഇവിടെ ഞാൻ എങ്ങനെയാണെന്നറിയോ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്? മലബാർ അല്ലേ, മലബാറിൽ ബാ വന്നിരിക്കുന്നുണ്ടോ മലബാർ. അപ്പൊ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ കണ്ടോ, മലബാറില് ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ. അപ്പൊ പഠിച്ചാൽ അത് ഓക്കെ അല്ലേ. പിന്നെ ലണ്ടൻ മിഷൻ സൊസൈറ്റി നമുക്കറിയാം തിരുവിതാംകൂറാണെന്ന്. പിന്നെ ഇത് ചർച്ച് മിഷൻ സൊസൈറ്റി തിരുവിതാംകൂറും കൊച്ചിയും അല്ലേ. ഓക്കെ, അപ്പൊ മലബാർ ഇനി മറക്കില്ലല്ലോ ഇത്. അപ്പൊ ഏത് വരും? മൂന്നാണ് അല്ലേ, സി ആണ് ഇവിടെ എട്ടാമത്തെ ആൻസർ വരുന്നത്. 2021 ഓഗസ്റ്റിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിച്ച അന്താരാഷ്ട്ര ഘടകം ഇവയിൽ ഏതാണ്? ഏത് അന്താരാഷ്ട്ര ഘടകത്തിലാണ് അദ്ദേഹം അധ്യക്ഷത വഹിച്ച് എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. UN രക്ഷാസമിതിയിലാണ് കേട്ടോ, UN രക്ഷാസമിതി. ഇനി പത്താമത്തെ നോക്കിക്കേ, നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. മേൽപ്പറഞ്ഞ കാർഷിക വിളകളില് ഉൽപാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തുള്ള വിള അല്ലെങ്കിൽ വിളകൾ ഏവ? ഏതാണ്? രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനമല്ല. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ ഡിലീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം ഓപ്ഷൻ അതിൽ കറക്റ്റ് ആയിട്ട് വരാത്തതുകൊണ്ട് ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിലീഷൻ ചെയ്തിട്ടുണ്ട്. 11-ാമത്തെ ക്വസ്റ്റ്യൻ എല്ലാം ഒരേ മോഡലാണ് അല്ലേ. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കേ, ഏകദേശം ക്വസ്റ്റ്യൻസ് ഒക്കെ എന്താണ് ഒരേ മോഡൽ പോലെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഊർജ്ജ സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ ഇവയിൽ ഒരു സ്ഥാപനം വ്യത്യസ്തമാണ്. ഊർജ സ്രോതസ്സാണ് കേട്ടോ, ഊർജ്ജ സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സ്ഥാപനം വ്യത്യസ്തമാണ്. അത് നമുക്കറിയാം അല്ലേ, പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 11-ാമത്തെ ആൻസർ ഏത് വരും? ബി ആണ് അല്ലേ. ഏതാണ്?
ഹിൻഡാൽകോ അല്ലെ? നോക്കിയ CIAL, Kochi metro, Phillips carbon black limited ഒക്കെ അപ്പൊ ഒന്നിൽ വരും അല്ലേ? ഊർജ്ജ സ്രോതസ്സിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥാപനം വ്യത്യസ്തമായ സ്ഥാപനമാണ് ഹിൻഡാൽകോ. അപ്പൊ രണ്ട് വരുന്നത് ഏതാണ്? 11-ാമത്തെ ആൻസർ, സോറി 11-ാമത്തെ ആൻസർ ബി ആണ് കേട്ടോ. 11-ാമത്തെ ആൻസർ ബി ആണ്. നാലാമത്തെ ഏത് വരും? Philips carbon black limited. ഇതാണ് കേട്ടോ ആൻസർ വരുന്നത്. ഏതാണ് 4 വരുന്നത്? Philips carbon black limited. പാരമ്പര്യ സ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ സമരം ഇവയിൽ ഏതാണ്? പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയ സമരം. 12-ാമത്തെ ഏത് വരും? ഏതാണ്? ഡി ആണ് കേട്ടോ. മൂന്നാമത്തെ പുന്നപ്ര വയലാർ സമരം. പൗരസ്വാതന്ത്ര്യത്തിനും ജനായത്ത ഭരണത്തിനും വേണ്ടി നടത്തിയതാണ് ഏത്? പുന്നപ്ര. 12-ാമത്തെ ആൻസർ ഡി ആണ്, 3, പുന്നപ്ര വയലാർ സമരം. താഴെ തന്നിട്ടുള്ളവയിൽ റാബി വിളയിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് റാബി വിളയിൽ ഉൾപ്പെടാത്തത് വരുന്നത്? 13-ാമത്തെ എ ആണ് അല്ലെ, കരിമ്പാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇരുമ്പയിര് ഖനന മേഖലകൾ താഴെ തന്നിരിക്കുന്നു. മുകളിൽ തന്നിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദ്യം. ഏത് വരും? ഏതാ ചെയ്ത് നോക്കിയേ. 14-ാമത്തെ ബി ആണ്, 2 മാത്രം. ഏതാണ്? 2 മാത്രം. കർണാടകം നീലഗിരി അല്ലെ, ഒഡീഷ സുന്ദർഖണ്ഡ്, തമിഴ്നാട് സേലം, ജാർഖണ്ഡിലെ സിംഗ്ഭം. ഓക്കെ. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഏതാണ്? സി ആയി വരിക അല്ലെ. 15-ാമത്തെ സി ആണ്, പെട്രോളിയമാണ് വരുന്നത്. പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ അപ്പോൾ ഉൾപ്പെടുന്നത് ഏതൊക്കെ വരും? സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, തിരമാലയിൽ നിന്നുള്ള ഊർജം. ലോക വ്യാപാര സംഘടനയുമായി ഏതാണ്? WTO അല്ലെ, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെ എന്നാണ് ചോദ്യം. ഏതാണ് വരിക? ഏതാണ്? ഡിയിലെ 1ഉം 2ഉം, 1 2. 1995 ജനുവരി 1-ന് ജനീവ ആസ്ഥാനമാക്കി നിലവിൽ വന്നു. ലോക വ്യാപാര സംഘടനയുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പഠിച്ചല്ലോ. താഴെ തന്നിട്ടുള്ളവയിൽ ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സി. ഞാൻ ഇത്തിരി സമയം തരാം, ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ഒരു മിനിറ്റ് സമയം തരാം. അപ്പൊ നിങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് ആൻസർ നോക്കണം കേട്ടോ. വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. അത് ഉൾപ്പെടാത്ത കാര്യമാണ്. ഉൾപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനം വർദ്ധിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, ഭക്ഷ്യധാന്യങ്ങൾ കരുതൽ ശേഖരമായി സംരക്ഷിക്കാൻ സാധിച്ചു. ഇതൊക്കെ നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നതാണ്.
2020 ഏപ്രിൽ 1-ന് ബാങ്ക് ലയനത്തിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഏലെ ഓറിയന്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യ മന്ത്രി ആരാണ്? നിർമ്മല സീതാരാമൻ. ഒന്നാം പാർലമെന്റിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി ഏതായിരുന്നു? Indian National Congress. ഭരണഘടനയുടെ 356-ാമത്തെ വകുപ്പ് പ്രയോഗിക്കുന്നത് എന്താണ്? സി, സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. 352 ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. 356 സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കൽ. 360, 4 4 4 കൂട്ടിയിട്ട് പോയാൽ മതി കേട്ടോ. അതെന്താണ്? സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഡോക്ടർ PM Mubarak Pasha ഏത് സർവകലാശാലയുടെ വൈസ് ചാൻസലറാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കാലാവസ്ഥ അനുരൂപ കൃഷി മാതൃകാ പദ്ധതി 2020-ൽ ആരംഭിച്ച പ്രദേശം ഏത്? മൺറോ തുരുത്ത്, കൊല്ലം. കൊല്ലത്തെ മൺറോ തുരുത്തിലാണ് അനുരൂപ കൃഷി മാതൃകാ പദ്ധതി ആരംഭിച്ചത്. ധർമ്മടം നിയമസഭാ മണ്ഡലം ഏത് ജില്ലയിലാണ്? കണ്ണൂര്. ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അവകാശം നിക്ഷിപ്തമായിരിക്കുന്നത് ഗവർണർക്കാണ്. വിക്ടേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന കിളിക്കൊഞ്ചൽ എന്ന വിനോദ വിജ്ഞാന പരിപാടിയുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവന ഏത്? 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കിളിക്കൊഞ്ചൽ പദ്ധതി. ഒളിമ്പിക്സ് മെഡൽ ജേതാവ് PR ശ്രീജേഷിന് സംസ്ഥാന സർക്കാർ സ്ഥാനക്കയറ്റം നൽകിയത് ഏത് മേഖലയിലേക്കാണ്? വിദ്യാഭ്യാസ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറായിട്ട്. UNOയുടെ Inter Governmental Panel on Climate ചേഞ്ചിന്റെ അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ട് ആറാമത് റിപ്പോർട്ടാണ്. 2020 വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ മുഖ്യ പ്രമേയം. ക്വസ്റ്റ്യൻ ഇത് 2023-ൽ വന്ന എക്സാം ആണ്. ചോദ്യം വന്നിരിക്കുന്നത് 2020-ലെ പരിസ്ഥിതി ദിനത്തിന്റെ മുഖ്യ പ്രമേയം എന്നാണ്. ജൈവ വൈവിധ്യത്തെ ആഘോഷിക്കുക. മൗലിക അവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. കേരളത്തിലെ ആദ്യത്തെ സ്പൈസസ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്? സ്പൈസസ് പാർക്ക് എവിടെയാണ്? പുറ്റടി, ഇടുക്കി. 32 ക്വസ്റ്റ്യൻ ഡിലീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. PSC ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. നീക്കം ചെയ്യുന്നതോ രാഷ്ട്രപതിയാണ്.
കോവിഡ്-19 രോഗപ്രതിരോധത്തിന് റഷ്യ വികസിപ്പിച്ച വാക്സിൻ ഏതാണ്? റഷ്യയുടെ വാക്സിൻ ഏതാണ്? സ്പുട്നിക്. ഗോയിറ്റർ എന്ന രോഗാവസ്ഥ ഏതു ധാതുവിന്റെ അഭാവം കൊണ്ടാണ്? ഇരുമ്പ്. ആരോഗ്യവാനായ ഒരാളുടെ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? 120/80 mmHg. താഴെ പറയുന്നവയിൽ ശരി അല്ലാത്ത ജോഡി ഏത്? ശരി അല്ലാത്ത ജോഡി. ഞാൻ ടൈം തരുമ്പോൾ നിങ്ങൾ പോസ് ചെയ്തിട്ട് ആൻസർ ചെയ്യാൻ നോക്കണം കേട്ടോ. ജീവകം സിയിലെ B2 ആണ് ഏത്? റൈബോഫ്ലാവിൻ. ജീവകം എ റെറ്റിനോൾ, ജീവകം B1 thiamine, ജീവകം ഇ ടോക്കോഫെറോൾ, ജീവകം സി എന്താണ്? സ്കർവിയിലെ ജീവകം അഭാവം മൂലം ഉണ്ടാകുന്നത് സ്കർവി. റൈബോഫ്ലാവിൻ ഏതാ വരുന്നത്? B2 ആണ് വരുന്നത്. ഹൃദയ സംബന്ധമായ തകരാറുള്ള കുട്ടികൾക്ക് അടിയന്തര ശസ്ത്രക്രിയയും പരിചരണവും ലഭ്യമാക്കുന്ന കേരള സർക്കാരിന്റെ പദ്ധതി ഹൃദയ സംബന്ധമായ തകരാറുകൾക്കാണ് കേട്ടോ. 38 സി ഹൃദ്യം. ഇന്ത്യയിൽ കോവിഡ്-19 സ്ഥിരീകരിച്ച ആദ്യത്തെ ജില്ല നമ്മുടെ തൃശ്ശൂരാണ്. താഴെ പറയുന്നവയിൽ അയഡിന്റെ അപര്യാപ്തത കൊണ്ടുവന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെല്ലാം? കുറച്ച് നേരത്തെ അതേ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ ചെയ്തു അല്ലേ? 40-ാമത്തെ ഡി ആണ് കേട്ടോ. 1, 2, 3. ഗോയിറ്റർ, ക്രെറ്റിനിസം, ഹൈപ്പോതൈറോയിഡിസം ഇതൊക്കെ അയഡിന്റെ അപര്യാപ്തത കൊണ്ടുവരുന്ന രോഗമാണ്. Goitre, cretinism, hyper thyroidism. TPRന്റെ പൂർണ്ണ രൂപം എന്താണ്? TPRന്റെ പൂർണ്ണ രൂപം ടെസ്റ്റ് പോസിറ്റിവിറ്റി റേറ്റ്. ടോട്ടൽ അല്ല കേട്ടോ, ടെസ്റ്റ് ചെയ്യലാണ്. Test positivity rate. 1 kilogram മാസുള്ള വസ്തുവിന്മേൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തിന് തുല്യമായ ബലമാണ് 1 കിലോഗ്രാം വെയിറ്റ്. 1 കിലോഗ്രാം വെയിറ്റ് എത്ര ന്യൂട്ടൺ ആണ് എന്നാണ് ചോദ്യം. സിയിലെ 9.8 ന്യൂട്ടൺ. മഴവില്ല് ഉണ്ടാകുവാൻ കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. ദ്രാവക ഉപരിതലത്തിലെ ജലതന്മാത്രകളുടെ പ്രതല ബലത്തിന് കാരണം ഏതു ബലമാണ്? കൊഹീഷൻ. പ്രതല ബലത്തിന് കാരണം കൊഹീഷൻ ബലമാണ്. ചന്ദ്രയാൻ 2ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? ചന്ദ്രയാൻ 2 പ്രൊജക്ട് ഡയറക്ടർ പറഞ്ഞേ. അല്ലെ, മുത്തയ്യ വനിത. തമോഗർത്ത രൂപീകരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ കണ്ടെത്തലുകൾക്ക് 2020-ലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച ശാസ്ത്രജ്ഞൻ ആര്? Roger Penrose. അലുമിനിയത്തിന്റെ അയിരാണ് ഏത്? ബോക്സൈറ്റ്. അതിന്റെ രാസസൂത്രം കെമിക്കൽ ഫോർമുലയാണ് ചോദിച്ചിരിക്കുന്നത്. 47-ാമത്തെ B, Al2O3 2H2O. പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരകമായി ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്?
48 സിയിലെ കാൽസ്യം ഓക്സൈഡ്. അമോണിയ നിർമ്മാണത്തിൽ ശോഷകാരകമായി ഉപയോഗിക്കുന്ന പദാർത്ഥം കാൽസ്യം ഓക്സൈഡ്. പഠിച്ചു നോക്കണേ, അപ്പൊ തന്നെ നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യം പറഞ്ഞു നോക്കണേ. Calcium oxide. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ ആവർത്തന പട്ടികയിൽ ഏത് ബ്ലോക്കിൽ? നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന ഏതാണ്? നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നത് സിയിലെ ഡി ബ്ലോക്ക് ആണ്. 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം പങ്കിട്ട ജേതാക്കൾ. രസതന്ത്രം കെമിസ്ട്രിയില് നോബൽ പുരസ്കാരം ലഭിച്ചത് ഇമ്മാനുവൽ ഷാർപെന്റിയറും ജെന്നിഫർ എ ഡൗസ്നിയും. ജനിതക ഘടനയിൽ മാറ്റം വരുത്തുന്നതിനുള്ള നൂതന ജീൻ എഡിറ്റിംഗ് സങ്കേതത്തിനാണ് 2020-ൽ രസതന്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത്. ഈ സാങ്കേതികവിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? CRISPR-Cas9. Kerala സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് KM Panicker. Kerala സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ പ്രസിഡന്റ് KM Panicker. Saare Jahan Se Acha എന്ന പ്രശസ്ത ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. ബഷീർ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസം? സി ആണ്, ജൂലൈ 5 ആണ് കേട്ടോ, ജൂലൈ 5. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ സമ്പർക്ക ക്രാന്തി എന്ന നോവൽ രചിച്ചത്? സമ്പർക്ക ക്രാന്തി എന്ന നോവൽ രചിച്ചത് വി ഷിനിലാൽ. വി ഷിനിലാൽ. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയായി അറിയപ്പെടുന്ന സിനിമ ഏതാണ്? ബാലൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഹോക്കി. രഞ്ജി ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും സെർച്ച് എഞ്ചിൻ അല്ലാത്തത് തിരഞ്ഞെടുക്കുക. സെർച്ച് എഞ്ചിൻ അല്ലാത്തതാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. 59 ബിയിലെ ജിമെയിലാണ്. യാഹു, ഗൂഗിള്, ബിങ് ഒക്കെ ഒരു സെർച്ച് എഞ്ചിനാണ്. മനുഷ്യ ശാരീരിക സവിശേഷതകൾ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം. മനുഷ്യ ശാരീരിക സവിശേഷതകൾ തിരിച്ചറിയാൻ biometric sensor. Railway reservation system ഏത് നെറ്റ്വർക്കിന് ഉദാഹരണമാണ്? WAN, wide area network. Digital empowerment foundation വിതരണം ചെയ്യുന്ന social media for empowerment information at COVID-19 പുരസ്കാരം 2020-21 കരസ്ഥമാക്കിയ സ്ഥാപനം കൈറ്റാണ്. സായുധ സേനാ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കായിട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ആരംഭിച്ച ടെലിമെഡിസിൻ സർവീസ് സെഹത്തിലെ സെഹത്ത് OPD. താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമത്തിനെ സംബന്ധിച്ച ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെല്ലാം?
പ്രസ്താവന സിയും ഡിയും ശരിയാണ്. പ്രമാണങ്ങളുടെ പകർപ്പുകൾക്ക് അപേക്ഷകന് അർഹതയുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി വിവരാവകാശത്തെ കണക്കാക്കാം. ഏതിലാ വരിക? അഭിപ്രായ സ്വാതന്ത്ര്യത്തിലാണ് വിവരാവകാശം. ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന ഉപഭോക്തൃ സംരക്ഷണ നിയമങ്ങൾക്ക് സമഗ്രമായ മാറ്റം വരുത്തിയത് എന്നാണ്? 2019. 1986-ലെ ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിനെ ശക്തമായിട്ടുള്ള എന്തായത് ഭേദഗതി ചെയ്തു 2019-ല്. താഴെ പറയുന്നവയിൽ ശരി ആയിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. എല്ലാ പ്രസ്താവനകളും തെറ്റാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് മനുഷ്യജീവന് അപകടമാവുന്ന രീതിയിൽ പൊതുവഴിയിലൂടെ വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമാകുന്നത്? ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് മനുഷ്യജീവന് അപകടമാവുന്ന രീതിയിൽ പൊതുവഴിയിലൂടെ വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമാകുന്നത്? വകുപ്പ് 279. കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനുള്ള പ്രത്യേക നിയമപ്രകാരം സ്പെഷ്യൽ കോർട്ടായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള കോടതി ഏതാണ്? സെഷൻസ് കോർട്ടാണ്. ലോക ഉപഭോക്തൃ ദിനമായിട്ട് ആചരിക്കുന്നത് മാർച്ച് 15. ലോക ഉപഭോക്തൃ ദിനം മാർച്ച് 15. ബാലവേല നിയന്ത്രിക്കുന്നത് ഭരണഘടനയിലെ ഏത് അനുച്ഛേദം? അനുച്ഛേദം 24. ഓക്കെ ആണല്ലോ. അപ്പൊ അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതി വെക്കുക കേട്ടോ, എന്നിട്ട് പഠിക്കുക, ഇടയ്ക്കിടയ്ക്ക് റിവിഷൻ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ ചെയ്താൽ ഒരു നെഗറ്റീവോ അല്ലെങ്കിൽ ഒരു മാർക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയോ ഒന്നും ഉണ്ടാകരുത്. അറിയില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കാൻ പാടില്ല. അപ്പൊ അത് ചെയ്യണം. അതിനാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇത്രയും വർക്കൗട്ട് ചെയ്യുന്നത്. നമുക്ക് എക്സാം ആകുമ്പോഴേക്കും ഒരു 100 ക്വസ്റ്റ്യനെങ്കിലും 100 ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും ചെയ്താൽ കഴിഞ്ഞാൽ നമ്മൾ അത്രയും എക്സ്പേർട്ടായി എന്നാണ് അർത്ഥം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് താഴെ ഒന്ന് കമന്റ് രൂപത്തിലൊക്കെ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണേ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.